നമുക്ക് ബാലിന്റെ ഗോമതിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തില് ബാലൻ പറഞ്ഞു കേട്ട് ആകെ പാടെ ഒരു ഞെട്ടലോട് കൂടിയിട്ട് ഗോമതി ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം മിത്രയുടെ അടുത്ത് ചെന്നിട്ട് ബാലേട്ടനും കൂടെ ചോദിക്കാവുന്ന കാര്യങ്ങളൊക്കെ എവിടെ വെച്ചാ ഏത് ക്ഷേത്രത്തിൽ വെച്ചാ വിവാഹം നടന്നേന്നുള്ളത്. ഗോമതിയുടെ ഈ ഞെട്ടലും നിപ്പും കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ബാലന് ഒരു കാര്യം മനസ്സിലായി, എന്തോ കാര്യം സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് ഗോമതിക്ക് ഇത്ര ഞെട്ടല്. പെട്ടെന്ന് ഗോമതി വിളിച്ച്, എന്താ ഗോമതി നീ വരുന്നില്ലേന്ന് ചോദിക്കുകയാണ്. ആ വരാൻ ബാലേട്ടാന്ന് പറയാ. പറഞ്ഞ തീരുമല്ല ബാലനങ്ങ് തിരിഞ്ഞടക്കം ഗോമതി ഓർത്തു, ദൈവമേ ഇപ്പൊ തന്നെ മിത്രയുടെ അടുത്ത് എന്ന് ചോദിക്കും, ദൈവമേ ഇനി എന്തായി തീരും കാര്യങ്ങള്, അങ്ങനെ എങ്ങാനും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഇനിയിപ്പം മിത്ര എന്തായിരിക്കും പറയാൻ പോകുന്നേ. അങ്ങനെ ബാലൻ അങ്ങോട്ട് പോകുമ്പോഴത്തേനും ഗോമതി എന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ ഇപ്പൊ ചോദിക്കണോ, കുറച്ച് കഴിഞ്ഞിട്ട് പോരെ, ഞാൻ ചെന്ന് മിത്രമോളോടൊന്ന് സംസാരിക്കാം. നിനക്കെന്താ ഗോമതി ഒരു വെപ്രാളം പോലെ, നമുക്ക് ഒരുമിച്ച് പോയി ചോദിക്കാന്നേ. ആ കാര്യം പറയട്ടെ, ഏത് ക്ഷേത്രത്തിൽ വെച്ചാന്ന് പറഞ്ഞാൽ സർട്ടിഫിക്കറ്റ് ഒക്കെ മേടിക്കാൻ പിന്നെ എളുപ്പമല്ലേ, നീ ഇത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യം എന്താ എന്നൊക്കെ ചോദിക്കുകയാണ്. അല്ല നിന്നോട് വല്ലതും പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിക്കും. എന്നോടൊന്നും പറഞ്ഞിട്ടില്ലെന്ന് പറയണം. അങ്ങനെ മിത്രയുടെ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും ഭാഗ്യത്തിന് മിത്ര കുളിമുറിയിലായിരുന്നു, കുളിക്കാൻ കയറിയിരിക്കുകയാണ്. ഓ രക്ഷപ്പെട്ടു ഗോമതിക്ക് അപ്പോഴാണ് ശരിക്കും ഒരു ശ്വാസം വീണത്. ഈ സമയത്ത് ബാലനോട് പറഞ്ഞു, ബാലേട്ടൻ ഇങ്ങോട്ട് വാ, ബാലേട്ടനുള്ള ചായയൊക്കെ ഞാൻ എടുത്തു വെക്കാം, പിന്നെ മിത്രയോട് നമുക്ക് പിന്നെ ചോദിക്കാന്ന് പറയാണ്. അങ്ങനെ ബാലനും കൂടെ ഗോമതി മുറിയിലേക്ക് വരുവാണ്. ഈ സമയം ബാലനോർത്ത് തൽക്കാലത്തേക്ക് രക്ഷപ്പെട്ടു. പക്ഷെ മിത്രയായിട്ട് ഇവിടെ സംസാരിക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേങ്കിലും മിത്രയുടെ കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കണം. അവളുടെ മുഖത്തുനിന്ന് എന്തെങ്കിലും ചിലപ്പോൾ കള്ളത്തരം ഉണ്ടെങ്കിൽ അത് തനിക്ക് കണ്ടുപിടിക്കാൻ പറ്റിയേക്കും എന്നൊരു ചിന്തയായിരുന്നു ബാലന്റെ ഉള്ളിലുണ്ടായിരുന്നേ. അങ്ങനെ അന്ന് വൈകുന്നേരമായി. ഈ സമയത്ത് ആകാശനും കൂട്ടി രവീന്ദ്രൻ പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ പർച്ചേസ് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, വീട്ടിൽ വരെ വന്നിട്ട് പോകാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, എന്താ അങ്കിളെ, അല്ല ഇവിടെ വരെ വന്നല്ലേ, വീട്ടിൽ വന്നിട്ട് പോ, ഇനിയിപ്പോ എന്താണെങ്കിലും കടയിലേക്ക് പോകുന്നില്ലോ, ഇത്ര സമയമായില്ലേ എന്നൊക്കെ ചോദിക്കുക, ഞാൻ വരാം അങ്കിളെ എന്ന് പറയണം. അങ്ങനെ രവീന്ദ്രൻ ആകാശനും കൂട്ടിയിട്ടാണ് വീട്ടിലേക്ക് വരുന്നത്. സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ എടുത്തോണ്ടാണ് ആകാശം ചെല്ലുന്നത്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോ ശാന്തി ആഹാ മോനോ. ഇത് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രവീന്ദ്രൻ പറഞ്ഞു, ആ ഞാൻ ആകാശിനെ കാണാൻ പോയിട്ടുണ്ടായിരുന്നു, കടയിൽ ചെന്ന് കഴിഞ്ഞപ്പോ ആകാശം അവിടെ ഉണ്ട്, പിന്നെ ആകാശനും കൂട്ടി ഇങ്ങോട്ടേക്ക് പോന്നു, കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി പർച്ചേസ് ചെയ്തിട്ട് ഇങ്ങോട്ട് പോന്ന് പറയാം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, എനിക്ക് നല്ല ടെൻഷനായിരുന്നു രവിയേട്ടൻ ഇവിടുന്ന് പോയി കഴിഞ്ഞപ്പം, ഇനി കടയിൽ പോയി വല്ല പ്രശ്നങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കുമോ എന്നൊക്കെ പേടിച്ചു പോയി, ഭാഗ്യം ഒന്നും ഉണ്ടായില്ല അല്ലേന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, എന്ത് പ്രശ്നം ഉണ്ടാക്കാൻ, ഞാനങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോ ശ്രീദേവി ശരിക്കും പേടിച്ചും തോന്നേ, കാരണം ഇന്നലത്തെ സംഭവത്തോട് കൂടിയിട്ടേ ഞാൻ പറഞ്ഞല്ലോ കട പൂട്ടിക്കൂന്ന്. അപ്പൊ ശ്രീദേവി ഓർത്തു എങ്ങാനും പൂട്ടിച്ചാലോ, അതോർത്തിട്ട് ഇന്ന് വലിയ സ്വീകരണമൊക്കെ എനിക്ക് തന്നെ. ചെന്നപ്പോ തന്നെ കസേരയിലൊക്കെ കയറ്റിയിരുത്തി കുടിക്കാൻ ജ്യൂസ് തരുന്നു, എന്തൊക്കെയായിരുന്നു. ഇത് കേട്ടപ്പോ ശാന്തി ചോദിച്ചു, സത്യമാണോ മോനെ നീ പറയണെന്ന് ചോദിക്കും. അതെ സത്യാന്റി എന്ന് പറയണ. ഹാ, അങ്ങനെയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണല്ലോ, അവൾക്ക് തോന്നിക്കാണും ഇനിയിപ്പൊ കൂടുതൽ കളിച്ചിട്ടുണ്ടെങ്കിൽ പണി പാളൂന്ന്, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. ഹാ അതെ പേടിയുണ്ടെന്ന് പറയണ. പിന്നീട് ശാന്തി ആകാശിനോട് പറഞ്ഞു, മോനെ അറിയാലോ സൂക്ഷിച്ചും കണ്ടും വേണം അവിടെ നിൽക്കാനായിട്ട്, ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ശ്രീദേവി ആ കടയിലെ ചാർജ് കയ്യിലെടുക്കുമെന്ന് എനിക്ക് തോന്നിയെന്ന് പറയണം. അല്ല ഈ ബാലൻ എന്താ കടയിലേക്ക് വരാത്തേന്ന് ചോദിക്കും. അച്ഛന് നടുവിന് വേനയാന്നാ പറഞ്ഞെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രവീന്ദ്രൻ പറഞ്ഞു, നടുവിന് വേനയാന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടുണ്ടെങ്കിലേ കട ആരെങ്കിലും കൈക്കലാക്കും, അറിയാലോ ആ ശ്രീദേവിയുടെ മിടുക്ക് കണ്ടല്ലേ എന്ന്. ശ്രീദേവി കടയിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ കട എപ്പ തകർന്നെന്ന് ചോദിച്ചാൽ മതി. അല്ലെങ്കിൽ അവളാ കസേര കയറിയിരുന്ന് എനിക്കത് കണ്ടങ്ങോട്ട് സഹിച്ചില്ല. എന്തോ ബാലനുള്ളപ്പോഴത്തെ ഐശ്വര്യം കാര്യങ്ങളും ആ കടയിലില്ല, അതവളുടെ മുഖത്ത് നോക്കിയാൻ തുറന്ന് പറയുകയും ചെയ്യുമെന്ന് പറയാ. ആകാശ് പറഞ്ഞു, കുഴപ്പമില്ല, ഞാൻ അച്ഛനോട് പറഞ്ഞോളാം കാര്യങ്ങളൊക്കെ, ഇനി ശ്രീദേവി അടുത്ത് ആ കടയിലേക്ക് വരാൻ നോക്കിക്കോളാന്ന് പറയാ. അങ്ങനെ നോക്കുവാണെ കുഴപ്പമില്ല, അല്ല അവളെപ്പോലെ തന്നെ അവകാശമുള്ളതല്ലേ മീനാക്ഷിക്കും മിത്രയ്ക്കും ആണെങ്കിലും, പക്ഷെ അവരും ചെയ്യുന്നില്ലോ. ഈ ശ്രീദേവിക്ക് ഇത്ര അഹങ്കാരം കൂടല, അതുകൊണ്ടാന്ന് പറയണം. ആകാശ് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല അങ്കളെ, ഞാൻ പറഞ്ഞ് നേരെ ആയിക്കോളാന്ന് പറയണം. പിന്നീട് രവീന്ദ്രൻ പറഞ്ഞു, വന്നതല്ലേ ചായ കുടിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ശാന്തി പറഞ്ഞു, ചായയോ കഴിച്ചിട്ട് പോയാൽ മതി. അയ്യോ അത് വേണ്ട, മീനാക്ഷി അവിടെ നോക്കിയിരിക്കുന്നുണ്ടായിരിക്കുന്നത്, എന്നാ ഞാൻ ചായ എടുത്തോണ്ട് വരാം എന്നൊക്കെ പറയണം. അങ്ങനെ ആകാശിന് ചായയൊക്കെ കൊടുത്ത് കുടിപ്പിച്ചിട്ടാണ് അവർ ആകാശിനെ പറഞ്ഞു വിടുന്നത്. പോയി കഴിഞ്ഞപ്പോ തന്നെ രവീന്ദ്രൻ പറഞ്ഞു, ഇങ്ങനെ പോവാണെങ്കിൽ മിക്കവാറും കണ്ടു ആകാശ് മീനാക്ഷി അധികം വൈകാതെ ഇങ്ങോട്ടേക്ക് പോരൂന്ന് എനിക്ക് തോന്നണേ. എന്താ രവിയേട്ടാ അങ്ങനെ പറഞ്ഞേ? അതിനുള്ള സർവ്വ ചാൻസും ഞാൻ കാണുന്നുണ്ടെന്ന് പറയാണ്. ഈ സമയത്ത് ഗോമതിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. ധിമ്മേ, എങ്ങാനും ഇനിയിപ്പം ബാലേട്ടൻ ചെന്ന് മിത്രയോട് ചോദിക്കോ? പിന്നീട് ബാലൻ കാണാതെ മിത്രയുടെ മുറിയിലേക്ക് ചെല്ലുവാണ് ഗോമതി. ചെന്ന് കഴിഞ്ഞിട്ട് മിത്രയോട് എനിക്ക് മോളോട് അത്യാവശ്യ കാര്യം പറയാനുണ്ടെന്ന് പറയാം. എന്താ എന്താ അപ്പച്ചി ചോദിക്കാനുള്ള എന്താന്ന് ചോദിക്കണം. അത് പിന്നെ വേറൊന്നുമല്ല, ദേ നിന്റെ അങ്കിളുണ്ടല്ലോ, അങ്കിള് ആ കല്യാണം നടന്ന് എവിടെയാന്നുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് മറുപടിയും പറഞ്ഞിട്ടില്ല. എന്ത് പറയണമെന്നും എനിക്കറിയില്ല എന്ന് പറയണം. അയ്യോ ഇനിയിപ്പോൾ എന്ത് ചെയ്യും എനിക്കറിയില്ല. നിന്നോട് വന്ന് നേരിട്ട് ചോദിക്കായിരുന്ന ആ സമയത്ത് നീ ബാത്റൂമിൽ കുളിക്കാൻ കയറിയതായിരുന്നു, അതുകൊണ്ട് രക്ഷപ്പെട്ടെന്ന് പറയണം. അപ്പച്ചി ഞാൻ എന്താ ചെയ്യണ്ടേ? ഏത് ക്ഷേത്രത്തിൽ വെച്ചാ നടന്നേന്ന് ചോദിച്ചാൽ എന്ത് പറയണമെന്ന് ചോദിക്കണം. അതാ ഇപ്പൊ എനിക്കും അറിയത്തില്ലാത്ത, ആകെപ്പാട് ടെൻഷനാന്ന് പറയണം. ഒരു കാര്യം ചെയ്യുക, തൽക്കാലത്തേക്ക് എന്തേലും കള്ളത്തരം കണ്ടുപിടിക്കുക. ഇനിയിപ്പോ ഗുരുവായൂർ വെച്ചാ നടന്നെന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ മിത്രയ്ക്ക് ടെൻഷനായി. ദൈവമേ എന്താ പറയണ്ടേ? ഒരു കാര്യം ചെയ്യാം, ഞാൻ എന്തേലും കള്ളത്തരം കണ്ടുപിടിക്കട്ടെ. അപ്പച്ചി ടെൻഷൻ ആവേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ കാരണമല്ലേ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഞാൻ കാരണം അപ്പച്ചിക്കും എല്ലാവർക്കും ഭയങ്കര വിഷമമായില്ലേ, ആ എന്റെ ജീവൻ നശിച്ചല്ലേ എന്നൊക്കെ ചോദിക്കുക. എന്താ മോളെ നീ ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിച്ചോണ്ട് മിത്രയുടെ കയ്യിലേക്ക് അങ്ങോട്ട് പിടിക്കുകയാണ്. മോള് വിഷമിക്കണ്ട, എന്ത് വന്നാലും ഈ അപ്പച്ചി മോളോടൊപ്പം ഉണ്ടായിരിക്കും. മോളെ ഒരിക്കലും അപ്പച്ചി തള്ളിക്കളയില്ല. ഇനി ഈ കുടുംബത്തിൽ ആരൊക്കെ അറിഞ്ഞെന്ന് പറഞ്ഞാലും ഈ അപ്പച്ചിക്ക് അത് പ്രശ്നമുള്ള കാര്യമല്ല. ബാലേട്ടനോട് ഞാൻ ചതി എന്ന് ബാലേട്ടന് തോന്നുമായിരിക്കും, എന്നാലും മോളെ ഞാൻ കൈവിടില്ല എന്ന് പറയണം. അങ്ങനെ എന്ത് ചെയ്യുവാണ്, ഗോമതി അങ്ങോട്ടേക്ക് പോവാണ്. ഗോമതി പോയി കഴിഞ്ഞപ്പോഴത്തേനും മിത്രയ്ക്ക് ടെൻഷൻ കൂടി. ഇനിയിപ്പോൾ എങ്ങനെ അങ്കിളിൻ്റെ ഇടയ്ക്ക് വന്ന് ചോദിച്ചാലോ, എവിടെ വെച്ചാ എങ്ങനെയാന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ താൻ എന്തു മറുപടി പറയും എന്നൊരു ചിന്ത മനസ്സിലേക്ക് വരുവാണ്. പക്ഷേങ്കിൽ ബാലൻ ആ സമയത്തൊന്നും വന്നില്ല. അങ്ങനെ കുറെ സമയം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും ആര്യൻ അങ്ങനെ വീട്ടിലേക്ക് വരുവാണ്. ആര്യൻ വന്നു കഴിഞ്ഞപ്പോൾ മിത്ര ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. മിത്ര അടുത്ത് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ മിത്ര ഭയങ്കര ആലോചനയല്ലോ, മിഥുനെ കുറിച്ചുള്ള കാര്യങ്ങളായിരിക്കില്ലേ, അത് നിനക്ക് വിടാറായില്ല അല്ലേ എന്നൊക്കെ ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞാൽ മിത്ര പറഞ്ഞു, ഏയ് അതൊന്നും ഇല്ലാന്ന് പറയാ, സത്യം പറ, എന്തോ നിന്നെ മനസ്സിൽ അലട്ടുന്നുണ്ട്, അല്ലെങ്കിൽ നീ ഇങ്ങനെ ഒന്നും അല്ലല്ലോ, നിന്റെ മനസ്സിൽ എന്തോ ഒരു വിഷമം കേട്ടിട്ടുണ്ട്, എന്താണെങ്കിലും എന്നോട് തുറന്നു പറയാൻ പറയണം. മിത്ര പറഞ്ഞു, അത് പിന്നെ ഒരു പ്രശ്നമുണ്ട്, ഇന്ന് അപ്പച്ചി വന്ന് ചില കാര്യങ്ങളൊക്കെ എന്നോട് പറഞ്ഞു, നമ്മുടെ കല്യാണം നടന്ന ഏഴ് ക്ഷേത്രത്തിൽ വെച്ചാന്ന്, അത് അങ്കിളിന് അറിയണം പോലും, അതിന്റെ സർട്ടിഫിക്കറ്റ് ഒക്കെ വേണമെന്ന്. ഇത് കേട്ടപ്പോൾ ആര്യം പറഞ്ഞു, എന്നോടും അച്ഛനത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷെ എങ്ങനെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുക്കുന്നേ, അതിന് പറ്റില്ലല്ലോ എന്ന് പറയണം. അത് ശരി ആര്യ, അങ്ങനെ സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു കൊടുത്തിട്ട് നമ്മുടെ കള്ളത്തരങ്ങളൊക്കെ പൊളിയില്ലേന്ന് ചോദിക്കണം. ആര്യം പറഞ്ഞു, നോക്കട്ടെ എവിടം വരെ പോകുന്നു നോക്കാം. അല്ല ഇനിയിപ്പൊ അങ്കിളിന് എന്തെങ്കിലും സംശയം ഉണ്ടായിട്ടാണോ ഇത് ചോദിക്കുന്നത്? സംശയം? എന്ത് സംശയം? അല്ല നമ്മുടെ കല്യാണം നടന്നിനി ഗുരുവായൂർ വെച്ചെങ്ങാനോ ആന്ന് അങ്കിൾ അറിഞ്ഞിട്ടുണ്ടായിരിക്കുമോ? ഏയ് അങ്ങനെയാവാൻ വഴിയില്ലാന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇന്ന് അച്ഛനെ ഹോസ്പിറ്റലിൽ അവിടെ വെച്ചിട്ടുണ്ട്. രാവിലെ അച്ഛനെ അവിടെ കൊണ്ടുവിട്ട് പോയതല്ലേ, വീണ്ടും അച്ഛൻ ഹോസ്പിറ്റലിൽ അങ്ങോട്ടേക്ക് ചെന്നു. ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോ സ്കൂട്ടി എടുക്കാൻ പോയതാന്നൊക്കെയാ പറഞ്ഞേ, പക്ഷെ അതൊന്നുമല്ല, എന്തോ ഒരു കാര്യം ഉണ്ടെന്ന് പറയണ. ഇനിയിപ്പം അങ്കിള് സത്യങ്ങാനും അറിഞ്ഞിട്ട് എന്തെങ്കിലും അന്വേഷണമായിട്ട് പുറപ്പെട്ടാണോ അതൊന്നും അറിയില്ല എന്ന് പറയണം. സാരമില്ല, നമ്മുടെ മനസ്സിൽ ഇപ്പം നമ്മളൊരു കള്ളത്തരം കാണിച്ചിട്ടുണ്ട്, അത് പക്ഷേ നല്ലതിന് വേണ്ടിയിട്ടല്ലേ, അതുകൊണ്ടല്ലേ എനിക്ക് നിന്നെ കിട്ടിയത്, അന്ന് ആ മിഥുന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടത് കൊണ്ട് നീ ഇപ്പോഴും ജീവനോടെ ഉണ്ട്. ഞാനൊരു തെറ്റ് ചെയ്തതായിട്ട് എനിക്ക് തോന്നില്ല മിത്രേ. ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്ത അവനല്ലേ, മിഥുനല്ലേ, അതിനുള്ള ശിക്ഷ അവനെന്തായാലും കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നീ ധൈര്യമായിട്ടിരിക്കുക, നമ്മുടെ രണ്ടുപേരുടെയും ഭാഗത്ത് തെറ്റൊന്നുമില്ല. നിന്നെ അവന് ഉപദ്രവിക്കാൻ വന്നു, പിന്നെ നിന്റെ സ്വർണ്ണം അടിച്ചു മാറ്റിക്കൊണ്ട് അവൻ പോയി. പക്ഷെ ഇതിനകത്ത് നീ എന്താ തെറ്റാ ചെയ്തേ? അവനെ നീ വിശ്വസിച്ചു, അത്ര മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നീ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മിത്രയെ അങ്ങനെ സമാധാനിപ്പിക്കണം ഒരു വിധത്തിൽ ആര്യന്. എന്നാലും മിത്രയുടെ മനസ്സിൽ ചില ടെൻഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ആകാശ് വീട്ടിലേക്ക് വരുവാണ്. ആകാശ് വീട്ടിലേക്ക് വരുമ്പോഴത്തേനും മീനാക്ഷി അങ്ങോട്ട് വന്നു. മീനാക്ഷി വന്നിട്ട് ചോദിച്ചു, അല്ല ആകാശ് കടയിൽ നിന്ന് പോയിട്ട് കുറെ സമയമായിരുന്നല്ലോ, ആകാശ് എന്താ പിന്നെ കടയിലേക്ക് വരായിരുന്നെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോഴത്തേനും ആകാശ് പറഞ്ഞു, അതെ അതിനുള്ള ഉത്തരം എനിക്ക് ശ്രീദേവിയടുത്തോട് പറയേണ്ട കാര്യമില്ലെന്ന് പറയാം. ഇത് കേട്ടപ്പോ ശ്രീദേവി പറഞ്ഞു, അത് പറഞ്ഞിട്ട് കാര്യമില്ല, കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഞാനല്ലായിരുന്നു, അപ്പൊ ആകാശ് എന്നോട് പറയണ്ടേന്ന് ചോദിക്കും. പിന്നെ അതെനിക്ക് പറയാൻ തോന്നിയില്ല, എന്താ എന്നെ എന്തേലും ചെയ്യുമോന്ന് ചോദിക്കണം. അത് കേട്ടപ്പം ശ്രീദേവിക്ക് ദേഷ്യമായി. ശ്രീദേവി പെട്ടെന്ന് ആകാശിനോട്, ആകാശേ അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഇങ്ങനെയാണെങ്കിൽ ഇത് പറ്റില്ല കേട്ടോ, ഞാൻ ബാലച്ചനോട് പറയുമെന്ന് പറയാണ്. ആ ചെന്ന് പറഞ്ഞു കൊടുക്ക്, അച്ഛനോടോ അമ്മയോടോ ആരുടെയാണോ വെച്ചാൽ പറയാൻ പറയാണ്. അപ്പോഴേക്കും ആര്യനും മിത്രയും മീനാക്ഷി അങ്ങോട്ടേക്ക് വന്നു. എന്താ എന്താ കാര്യം എന്നൊക്കെ ആരും ചോദിക്കുകയാണ്. ആ സമയത്ത് ആകാശിന് നല്ല ദേഷ്യമായി. ആകാശ് പറഞ്ഞു, പുതിയ ഭരണമൊക്കെ അല്ലേ കടയിൽ വന്നിരിക്കുന്നേ, എന്ത് ചെയ്യാൻ പറ്റും? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നാളെ മുതൽ അച്ഛനോട് മര്യാദയ്ക്ക് കടയിൽ വരണമെന്ന് നീ ഒന്ന് പറഞ്ഞു കൊടുത്തേരെ കേട്ടോ ആര്യ, അല്ലെങ്കിൽ കടയുടെ കാര്യങ്ങൾ അവതാളത്തിലാവും. കട ആകെപ്പാടെ തകർന്ന് തരിപ്പണമായി പോകും, പിന്നീട് പറഞ്ഞിട്ട് കാര്യമില്ല, കയ്യോ കുളവും കടയും കൊണ്ട് പോകുമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ശ്രീദേവിക്ക് മനസ്സിലായി തന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞേ, തനിക്കിട്ടൊരു കൊട്ടാ തന്നേന്നുള്ള കാര്യം. പെട്ടെന്ന് ശ്രീദേവി പറഞ്ഞു, എനിക്ക് മനസ്സിലായി ആകാശേ, നീ എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞേന്ന്, ഞാനാണല്ലോ ഇപ്പൊ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കുന്നേ. ദേ ഞാൻ ഇത്രയും ദിവസം 2-3 ദിവസം ഇപ്പൊ പോയിട്ടുണ്ടെങ്കിൽ നല്ല നന്നായിട്ട് തന്നെ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കിയത്. ചങ്ക് പറിച്ച് കാണിച്ചാലും ചങ്കുപെടുത്തി പോവാന്നല്ല നീയൊക്കെ പറയുള്ളൂ, എനിക്ക് നിന്നോടൊന്നും കൂടുതൽ പറയാനില്ലെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പോ ആകാശ് പറഞ്ഞു, അതെ എനിക്ക് ഓരോരുത്തരും നന്നായിട്ട് മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. ശ്രീദേവി പറഞ്ഞു, നീ കൂടുതലൊന്നും മനസ്സിലാക്കണ്ട, എനിക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ കടയിൽ ചെയ്യുന്നുണ്ട്, ഇനി കൂടുതൽ എന്നെ ഭരിക്കാനും വേണ്ടെന്ന് പറഞ്ഞ് ശ്രീദേവി ചാടിത്തുള്ളി അങ്ങോട്ട് പോവാണ്. ആ സമയം ആര്യ ചോദിച്ചു, എന്താ ആകാശേട്ടാ കാര്യം ചോദിക്കാം. കാര്യമോ? കടയിലേക്കൊന്ന് വന്ന് നോക്കണം ആര്യ, ഭരണം കാണണമെങ്കിൽ എല്ലാം ഇതേ ശ്രീദേവിയുടെ തലയിൽ കൂടെ പോകുന്നുള്ള ഭാവമെന്ന് പറയണം. ഇത് കേട്ടപ്പോ മീനാക്ഷി പറഞ്ഞു, ശ്രീദേവി അടുത്തേക്ക് അല്ലേലും ഇത്തിരി ഇത് കൂടുതലുണ്ടല്ലോ, അഹങ്കാരം കൂടുതലുണ്ടല്ലോ, അതന്നെ ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. എന്നാലും ആകാശെ വെറുതെ ഒരു പ്രശ്നം നമ്മളായിട്ടുണ്ടാക്കണ്ട എന്നൊക്കെ മീനാക്ഷി പറയണം. പിന്നെ പ്രശ്നം ഉണ്ടാക്കണ്ട പോലും, എത്രയെന്ന് വെച്ചാൽ സഹിച്ചിരിക്കുന്നത്, അതിന്റെ ആവശ്യമൊന്നുമില്ല, സഹിക്കുന്നതിനും ക്ഷമിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട്. ഇനി എന്താണ്, ഞാനൊരു കാര്യം തീരുമാനിച്ചു, അച്ഛൻ കടയിലേക്കില്ല, ഞാൻ കടയിലേക്ക് പോകുന്നില്ല. അവരാ ഇരിക്കുന്നെങ്കിൽ കടയിൽ എനിക്ക് പോകാൻ ഒട്ടും താല്പര്യമില്ലെന്ന് പറയണേ. എന്തിനാ കടയിൽ പോകുന്നേ? ഇത്രയും കാലം ഞാൻ ആ കടയിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നു, പക്ഷേങ്കിൽ എനിക്കൊരു പുല്ല് വിലയാ കടയിലുള്ളത്. പിന്നെ ഞാൻ എന്തിനാ കടയിലേക്ക് പോകുന്നേ? ഇതിനേക്കാളും ഭേദം വേറെ എന്തെങ്കിലും ജോലിക്ക് പോകുന്ന, മാന്യമായിട്ടുള്ള ശമ്പളവും കിട്ടും, ആടെ ആട്ടും തുപ്പൊന്നും കേൾക്കണ്ടെന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം ആര്യം പറഞ്ഞു, അല്ല ആകാശേട്ടാ, അത് പിന്നെ അല്ല, നീ ഞാൻ നോക്കിയിട്ട് ലക്കിയാ, നീ സ്വന്തമായിട്ട് ജോലി തേടി വരുമാനം ഉണ്ടാക്കണോ, ആരുടെ ആട്ടും തുമ്പ് കേൾക്കേണ്ട കാര്യമില്ല, അതുപോലെ തന്നെ പോയാൽ മതി എനിക്കും. വെറുതെ എന്തിനാ സ്വന്തം കടയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഭരണം മാറിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിൽക്കുന്നോണ്ട് അർത്ഥമില്ല. അത് മാത്രമല്ല, അച്ഛനാണെങ്കിൽ പോലും അച്ഛൻ പലപ്പോഴും ചീത്ത പറയും കാര്യങ്ങളൊക്കെ ചെയ്യും, പക്ഷെ അച്ഛനാണല്ലോ എന്നിർത്ത് നമുക്ക് കുഴപ്പമില്ല. പക്ഷേ എങ്കിൽ ഇന്നലെ വന്ന് കയറിയ ദേ ശ്രീദേവി അടുത്ത് ഇങ്ങനെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ ഞാൻ പോകുന്നില്ല, ഞാൻ വേറെന്തേലും ജോലി നോക്കാൻ പോവാന്ന് പറയണം. ഇത് കേട്ടുകഴിഞ്ഞപ്പം മിത്രയ്ക്കും മീനാക്ഷിക്കും ഒരു കാര്യം മനസ്സിലായി, ഇത് ഒരു നടക്കൊന്നും പോകത്തില്ല, മിക്കവാറും വലിയ പ്രശ്നത്തിലെ ചെന്ന് കലാശിക്കണമെന്നുള്ളത്. ആ സമയം ബാലനാണെങ്കിലോ എങ്ങനെയെങ്കിലും സത്യം കണ്ടുപിടിച്ചിട്ട് എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊക്കെ ഇതും പൊളിച്ചെടുക്കാൻ തീരുമാനിക്കണം. മിഥുനെ ഒന്നുകൂടെ പോയി കാണണം, 2-3 ദിവസമാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്, അതിനുള്ളിൽ തന്നെ അവന്റെ കാര്യത്തിലൊരു തീരുമാനം എടുക്കണമെന്ന് ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ആണ്. ഇനിയിപ്പോ എന്തൊക്കെയായി തീരുമെന്ന് അറിയത്തില്ല. ബാലൻ അവസാനം സത്യം കണ്ടെത്തും, ആരും ചെയ്ത എന്താന്നുള്ള കാര്യം, ആരും നല്ലവനാണെന്നുള്ള ഇത് ബാലനറിയും. ബാലൻ ഇത്രയും കാലം ആരിനോട് ചെയ്ത ക്രൂരത ഓർത്ത് ബാലൻ സങ്കടപ്പെടുന്നൊക്കെയുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.